ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ചേമ്പ് വിളവെടുക്കാൻ പോവാട്ടോ. വരി, നമുക്ക് ചേമ്പ് വിളവെടുത്ത് നോക്കാലോ കിഴങ്ങുണ്ടോന്നൊക്കെ ഉള്ളത്. ഇതാണ് ചേമ്പ്. ഇതിനിവിടെ പാൽച്ചേമ്പ് എന്ന് പറയും. ഇങ്ങനെ വലിയ ചേമ്പ്, പിരാത്തി ചേമ്പ് എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. വലിയ ചേമ്പ് ഉണ്ടാകുന്ന ചേമ്പാണ്. നിങ്ങളൊക്കെ എന്താ പേര് പറയുക? ഏതായാലും ഞാൻ തണ്ടൊക്കെ ഒന്ന് വെട്ടി മാറ്റി ഇലകളൊക്കെ ഒന്ന് വലിച്ചൂരി എടുത്തതാ. ഇതിൽ ഞാൻ 2 പ്രാവശ്യം ഞാൻ മാന്തി കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതാ ഇത്. നോക്കട്ടെ ഉണ്ടോന്നുള്ളത്. നിങ്ങളെപ്പോലെ ഞാനും ആകാംക്ഷയോടെ നിൽക്കുക. ഉറുമ്പുണ്ട്. ഇതാ കിട്ടി കിട്ടി കിട്ടി, ഒന്നുണ്ട്. ഞാൻ 4 കിഴങ്ങ് ആദ്യം ഒരു പ്രാവശ്യം രണ്ടെണ്ണം കിഴങ്ങ് എടുത്തു, പിന്നെ ഒരു പ്രാവശ്യം രണ്ടെണ്ണം എടുത്തു, ബാക്കിയുള്ളത് മൊത്തം പറിച്ചതാ. ഇതാ 1 2 3, 3 കിട്ടി കിട്ടി കിട്ടി. ഉഷാറാ ഉണ്ട്, നല്ല വലിപ്പമുണ്ട് കേട്ടോ, ചെറുതൊന്നുമല്ല. ഇത് ഞാൻ കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് നട്ടതായിരുന്നു കുറച്ച് നേരത്തെ. അതാ കിട്ടി കിട്ടി. അങ്ങനെ നല്ല കിഴങ്ങുണ്ട്, നല്ല വണ്ണമുള്ള നല്ല വലിപ്പമുള്ള കിഴങ്ങ്. നോക്കട്ടെ, അടിയിലുണ്ടെന്ന് തോന്നുന്നുണ്ട് ഒന്നും കൂടെ. ഉറുമ്പോടങ്ങ് പറിക്കാൻ എടുക്കാൻ കഴിയുന്നില്ല, കൈയിടാൻ കഴിയുന്നില്ല. അതാ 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 ഒന്നും കൂടെ കിട്ടി. അടിപൊളിട്ടോ, സൂപ്പർ. ഇഷ്ടപ്പെട്ട എൻ്റെ ചേമ്പിനൊരു ലൈക്ക് തരുമോ?